ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടായിട്ട് വന്നിരിക്കുന്നത്. വളരെ വിലക്കുറവിൽ വെറും പതിനയ്യായിരം രൂപ സെൻറ്റ് വിലയിൽ പറമ്പ് കാറ്റഗറിപ്പെടുന്ന സ്ഥലം, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഏകദേശം നൂറ് മീറ്ററിലേറെ റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ ആവറേജ് എഴുപത് ശതമാനത്തോളം നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. നല്ലൊരു അടിപൊളി പ്ലേസ് ആട്ടോ. നല്ല പ്രകൃതി രമണീയമായ നല്ല സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. നല്ല റോഡ് ഫേസ് ഉണ്ട്. അതുപോലെ നല്ല നിരപ്പ് സ്ഥലമാണ്. ഇഷ്ടം പോലെ വെള്ളമാണ്. രണ്ട് കുളങ്ങളുണ്ട്, രണ്ട് വലിയ കുളങ്ങളുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് പാറയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫാമിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലം കേട്ടോ. കോഴി ഫാം, ആട് ഫാം, പോത്ത് ഫാം, അത് പശു ഫാം, അതിനൊക്കെ പറ്റിയ എല്ലാ സ്ഥലമാണ്. പന്നി ഫാമിന് പറ്റൂല, ബാക്കിയുള്ള എല്ലാ ഫാമിനും പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസാണ്. ഇഷ്ടംപോലെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പോത്തുകളൊക്കെ വളർത്താനൊക്കെ നല്ല സൗകര്യമാണ്. നല്ല വലിയ കുളങ്ങളാണുള്ളത്. നല്ല റോഡ് സൗകര്യമുണ്ട്. അതുപോലെ കോഴി ഫാമിനും ഒക്കെ നല്ല കോഴി ഫാമൊക്കെ പരിസരത്തൊക്കെ കോഴി ഫാമുണ്ട് കേട്ടോ. തൊട്ടടുത്തൊക്കെ വേറെ ഫാമുകൾ റണ്ണിങ് ആണ്. അതുകൊണ്ട് നല്ലൊരു ഏരിയ ആണ് ഇത്. നമ്മൾ thiruvillamala അടുത്താണ് ഈ സ്ഥലം ഉള്ളത്. പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. thiruvillamala അടുത്താണ്. thiruvillamala നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അത്രയാണ് ഈ സ്ഥലത്തേക്ക് വരുന്ന ദൂരം. നല്ലൊരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ ഇതിൽ മൂന്ന് ഏക്കർ സ്ഥലമാണ് കേട്ടോ വരുന്നത്. മൂന്ന് ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. സെൻറ്റ് ഒന്നിന് പതിനയ്യായിരം രൂപയാണ് വില. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി വിളിക്കുക.